മുൻ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയും തവന്നൂർ MLA-യുമായ KT ജലീലിന്റെ നിരന്തരമായ മാനസിക പീഡനത്തെ തുടർന്ന് സർക്കാർ ഉദ്യോഗസ്ഥ ദമ്പതികൾ ജോലി മതിയാക്കി നാടുവിടാൻ ഒരുങ്ങുകയാണ്. കേരള മൃഗസംരക്ഷണ വകുപ്പിലെ ഉദ്യോഗസ്ഥനായ തിരുനാവായ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ജെയ്സനും തവന്നൂർ വൃദ്ധസദനത്തിലെ മേട്രനായ ഭാര്യ അനിത മേരിയുമാണ് MLA KT ജലീലിന്റെ വൈരാഗ്യപൂർണമായ പെരുമാറ്റത്തിലും നിരന്തരമായ പീഡനത്തിലും മടുത്ത് ജോലി ഉപേക്ഷിക്കാൻ നിർബന്ധിതരായിരിക്കുന്നത്.
അന്ന് അദ്ദേഹത്തിന്റെ വൈഫിന്റെ മേലുദ്യോഗസ്ഥനായ സൂപ്രണ്ടിന്റെ വഴിവിട്ട താല്പര്യങ്ങൾക്ക് വഴങ്ങാതിരുന്നത് കൊണ്ടുണ്ടായ പ്രശ്നമാണ്. ആ പ്രശ്നത്തിൽ ഉണ്ടായ പോലീസ് കേസിന്റെ ഭാഗമായിട്ട് വൈഫിനെതിരെ, എനിക്കെതിരെ കേസുണ്ടായി. വൈഫ് കൊടുത്ത ഒരു കൗണ്ടർ കേസും ഉണ്ടായിരുന്നു. ഈ കേസ് പിൻവലിക്കാനായിട്ട് വൈഫിലും എന്റെ കുടുംബത്തിലും ചെലുത്തിയ സമ്മർദ്ദങ്ങൾ, അത് താങ്ങാനാവാതെ ഞങ്ങൾ രണ്ടുപേരും ജോലി ഉപേക്ഷിച്ച് ഒരിടത്ത് നിന്ന് നാട് വിട്ടു. നാട്ടിൽ പോയി. നാട്ടിൽ ചെന്നിട്ട് പിന്നെ മാധ്യമപ്രവർത്തകർ ഇടപെട്ടുണ്ടായ ഒരു അണിയറയിലുണ്ടായ ഒരു സെറ്റിൽമെന്റിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. വീണ്ടും ഇപ്പോൾ ഗറില്ല യുദ്ധം മുറയാണ് ഞങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറഞ്ഞിരുന്ന് ഞങ്ങളെ ആക്രമിക്കുക.
തരാൻ പറഞ്ഞു. ഞാൻ പരാതി കൊടുത്തതിന് ശേഷം ഉണ്ടായ പീഡനങ്ങൾ ഞങ്ങൾക്ക് വിവരിക്കാൻ വയ്യ. ഇപ്പോൾ പിന്നെ എന്നെ ഓൾഡ് ഏജ് ഹോമിൻ്റെ അകത്ത് പോലും കയറ്റാതെ ഗേറ്റ് പൂട്ടിയിടുക, എനിക്ക് അറ്റൻഡൻസ് രജിസ്റ്റർ തരാതിരിക്കുക, എങ്ങനെയൊക്കെ എന്നെ മാനസികമായിട്ട് പീഡിപ്പിക്കാമോ തകർക്കാമോ അതൊക്കെ എന്നോട് ചെയ്തു. എന്നെ അവസാനം എന്നെ മോഷ്ടാവായിട്ട് ചിത്രീകരിച്ച് എന്നെ സസ്പെൻഡ് ചെയ്തു. അതിനുശേഷം ഈ പരാതി പിൻവലിപ്പിക്കാൻ വേണ്ടി ഇതിലിടപെട്ട അന്നത്തെ മിനിസ്റ്ററായിരുന്ന kt jaleel എന്നെ അടച്ചിട്ട മുറിയിൽ ഈ സൂപ്രണ്ടും ജലീലും കൂടെ അടച്ചിട്ട മുറിയിൽ വെച്ച് എന്നെ ഭീഷണിപ്പെടുത്തി. എനിക്കെതിരെ നടപടിയെടുക്കുമെന്ന് പറഞ്ഞു. എൻ്റെ ഫോൺ വാങ്ങി പരിശോധിച്ചു. ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ള പീഡനങ്ങൾ വരെ ഞങ്ങൾക്കുണ്ടായി.
സ്വജനപക്ഷപാതവും വർഗീയതയും കാട്ടി നിരന്തരമായി വിവാദത്തിലായിട്ടുള്ള ജലീലിന്റെ അസഹിഷ്ണുതയുടെ കാരണം എന്തായിരുന്നാലും തുടർച്ചയായി ഉണ്ടായി മാനസിക പീഡനത്തിന് പുറമെ വനിതാ മൃഗ ഡോക്ടറെ കൊണ്ട് നടത്തിയ വ്യാജ ലൈംഗിക ആരോപണത്തിലൂടെ കള്ളക്കേസിലും കുടുക്കി ജെയ്സനെ ജയിലിലും അടച്ചു. മുഖ്യമന്ത്രിക്കടക്കം പലർക്കും പരാതി നൽകിയെങ്കിലും നീതി നിഷേധിക്കപ്പെട്ട jayson കഴിഞ്ഞ തിങ്കളാഴ്ച ജാമ്യത്തിലിറങ്ങിയതോടെയാണ് ഭാര്യയുമൊത്ത് ജോലി ഉപേക്ഷിച്ച് കൂലിപ്പണിയെടുത്ത് ജീവിക്കാൻ സ്വന്തം നാടായ ആലപ്പുഴയിലേക്ക് തിരികെ പോകാൻ തീരുമാനിച്ചത്. നിരോധിച്ച ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ സിമിയുടെ നേതാവായിരുന്ന KT Jaleel കടുത്ത മത തീവ്രവാദിയും തികഞ്ഞ ക്രൈസ്തവ വിരോധിയുമാണെന്ന് മുൻകാല പ്രവൃത്തികൾ കൊണ്ട് തെളിയിച്ചിട്ടുണ്ട്. സ്വജനപക്ഷപാതത്തിന്റെ ആധിക്യത്തിൽ നടത്തിയ ബന്ധു നിയമന കുറ്റത്തിലാണ് ലോകായുക്ത ടിയാന്റെ മന്ത്രിപ്പണി തെറിപ്പിച്ചത്. അന്നത്തെ ലോകായുക്ത ചെയർമാനായിരുന്ന ജസ്റ്റിസ് സിറിയക് ജോസഫിനോടുള്ള പക നിരന്തരമായി കൊണ്ടു നടക്കുകയും അവസരം കിട്ടുമ്പോഴൊക്കെ അത് പുറത്തെടുക്കുകയും ചെയ്യുന്ന ജലീൽ അഖില ലോക ആക്ഷൻ കൗൺസിൽ ചെയർമാൻ കളിച്ചു നടക്കുന്ന ജോമോൻ പുത്തൻപുരയ്ക്കൽ എഴുതിയ ആത്മകഥയുടെ പ്രകാശന ചടങ്ങിൽ വെച്ചും ജസ്റ്റിസ് സിറിയക് ജോസഫിനെ തോണ്ടി പണി മേടിക്കാൻ മറന്നില്ലായിരുന്നു.
ന്യൂനപക്ഷ ക്ഷേമ മന്ത്രിയായിരിക്കെ ക്രിസ്ത്യൻ സമൂഹത്തെ ആവും വിധമൊക്കെ ദ്രോഹിക്കുകയും കോഴിക്കോട് സ്കൂളിൽ ഹിജാബ് വിവാദമുണ്ടായപ്പോൾ അതുമായി പുലബന്ധം പോലുമില്ലാത്ത ക്രൈസ്തവ സന്യാസിനിമാരുടെ ശിരോവസ്ത്രത്തിലേക്ക് അതിനെ കൂട്ടിക്കെട്ടുകയും അങ്ങനെ വിഴുപ്പ് ഭാണ്ഡം പോലെ കൊണ്ടു നടക്കുന്ന ഇത്തരം വെറുപ്പുകൾ ക്രൈസ്തവ സമൂഹത്തിൻ്റെ പുറത്തേക്കും ഇറക്കി വെക്കാൻ സദാ വെറി കാട്ടാറുള്ള ആളാണ് ജലീൽ. അതുകൊണ്ട് തന്നെ ഇവിടെ ക്രൈസ്തവരായ ദമ്പതികളോട് വർഗീയവാദിയായ ജലീൽ ആസൂത്രിതമായി പകപോക്കുന്നത് തന്നെയാണ് എന്ന് കരുതേണ്ടി വരും. തവനൂർ വൃദ്ധസദനത്തിലെ മേട്രനായ അനിത മേരിയോട് അവിടുത്തെ സൂപ്രണ്ട് മോശമായി പെരുമാറിയതിനെ തുടർന്ന് ഉത്തരവാദിത്തപ്പെട്ടവർക്കെല്ലാം പരാതി നൽകി. അതിനുശേഷം അതിക്രൂരമായ പീഡനമാണ് അനിത മേരിക്ക് ഏൽക്കേണ്ടി വന്നത്. നിരന്തരമായ മാനസിക പീഡനങ്ങൾക്കൊടുവിൽ മോഷണക്കുറ്റം വരെ ചുമത്തിയാണ് ഇവരെ വേട്ടയാടിയത്. മന്ത്രിയായിരിക്കെ 2021 ഫെബ്രുവരിയിൽ വൃദ്ധസദനത്തിലെത്തിയ ജലീൽ പരാതി പരിഹരിക്കുന്നതിന് പകരം സൂപ്രണ്ടുമായി ചേർന്ന് അടച്ചിട്ട മുറിയിൽ വെച്ച് അനിതാ മേരിയെ ഭീഷണിപ്പെടുത്തുകയും അവരുടെ ഫോൺ ബലാത്കാരമായി പിടിച്ചു വാങ്ങുകയും ചെയ്തു. മന്ത്രിപ്പണി പോയിട്ടും ജലീൽ ഇവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണെന്ന് ജെയ്സനും അനിതാ മേരിയും മാധ്യമങ്ങളോട് പറഞ്ഞു. CPM-ന്റെ സംഘടനയായ NGO union അംഗമായിരുന്നിട്ട് കൂടി ജലീലിന്റെ മുകളിലൂടെ അവരെ സഹായിക്കാൻ ഒരു CPM-ഉം കൂട്ടാക്കിയില്ല. അധികാരത്തിന്റെ അപ്പം തുടർച്ചയായി നുണയാൻ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വോട്ടുകൾ സമാഹരിച്ചു നൽകിയ ജലീലിനെ വിട്ട് അവർ കളിക്കില്ലെന്ന് അറിയാം. പക്ഷേ നീതി എന്നത് ക്രൈസ്തവർക്ക് മാത്രം നിരന്തരമായി നിഷേധിക്കപ്പെട്ടു പോകുന്നത് അങ്ങേയറ്റം അപലപനീയം തന്നെയാണ്. കേരള സ്പോർട്സ് കൗൺസിൽ അടക്കം പലയിടത്തു നിന്നും പലരെയും മാനസികമായി പീഡിപ്പിച്ച് പുറത്താക്കുന്നത് തലസ്ഥാനത്ത് ചില പ്രത്യേക ആളുകളെ കുത്തിത്തിരുകാനാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. ജെയ്സനും അനിതാമേരിക്കും നീതി നടപ്പിലാക്കി കൊടുക്കാൻ ഭരണകൂടം അടിയന്തിരമായി ഇടപെട്ടേ പറ്റൂ.